പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് ശ്രമിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടാ ഉണ്ടാവാറില്ലായിരുന്നു. എന്നാൽ വീണ്ടും കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കൊലപാതകത്തിൻ്റെ അരങ്ങൊരുങ്ങുകയാണോ എന്ന സംശയം വളരെ ഗൗരവമായി തന്നെ എന്നെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് പെരിയ ഇരട്ടക്കൊലക്കേസിൽ വിചാരണ കോടതിയിൽ നിന്ന് വളരെ സുവ്യക്തമായിട്ടുള്ള ഒരു വിധി നമുക്ക് ലഭിച്ചത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിന് കാസർകോട്ടെ പെരിയയിലെ കല്യോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് സർവസമ്മതരായിരുന്ന രണ്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള ശരത്ലാലിനെയും കൃപേഷിനെയും അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് എറണാകുളം സി ബി ഐ കോടതി ഇക്കഴിഞ്ഞ ദിവസം വിധി പ്രഖ്യാപിച്ചത്. ആ വിധി വന്നപ്പോൾ നമ്മൾ കണ്ടു, സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാർ മുതൽ സി പി എമ്മിൻ്റെ താഴെത്തട്ടിലുള്ള അണികൾ വരെയുള്ളവരാണ് ആ ആ കേസിലെ മുഴുവൻ കുറ്റവാളികളും. ഇനി പ്രതികളെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, കുറ്റവാളികൾ. അങ്ങനെ ആ രാഷ്ട്രീയ കൊലപാതക കേസിൽ സി പി എമ്മിൻ്റെ അണികളെയും നേതാക്കന്മാരെയും കുറ്റക്കാരാക്കി കൊണ്ടുള്ള വിധിന്യായം വന്നിട്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിൽ വീണ്ടും രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാകുമോ അല്ലെങ്കിൽ കൊലപാതകങ്ങൾക്കുള്ള അരങ്ങൊരുങ്ങുകയാണോ എന്നുള്ള ഒരു വീഡിയോ ചെയ്യാൻ ഉള്ള കാരണം എന്താണ് എന്നുള്ള ചോദ്യം ഒരുപക്ഷെ എൻ്റെ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടായേക്കാം. പക്ഷേ അങ്ങനെ ഒരു സംശയം സ്വാഭാവികമായി ഉണ്ടാകാമെങ്കിലും ഇപ്പോൾ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി എൻ്റെ ആശങ്ക ഈ അവസരത്തിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനുള്ള ഒരു പ്രകോപനം എന്ന് പറയുന്നത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഇരട്ട ജീവപര്യന്തം വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന കുറ്റവാളിയായിട്ടുള്ള കൊടും ക്രിമിനലായിട്ടുള്ള kodi suni, ആ kodi സുനിക്ക് മുപ്പത് ദിവസത്തെ പരോള് കേരളത്തിൻ്റെ ജയിൽ ഡി ജി പി അനുവദിച്ചിരിക്കുന്നു. മുപ്പത് ദിവസത്തേക്കുള്ള പരോള് അനുവദിച്ചത് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒരു അഭ്യർത്ഥന പ്രകാരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അത് ഒരു റെക്കമെൻഡേറ്ററി ബോഡി മാത്രമാണ്. അതിന് സർക്കാരിനോട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ മാത്രമേ ഈ മനുഷ്യാവകാശ കമ്മീഷന് അവകാശമുള്ളൂ എന്ന് പറഞ്ഞാൽ മാൻഡേറ്ററി അല്ല എന്നർത്ഥം. അതായത് മനുഷ്യാവകാശ കമ്മീഷൻ ഒരു തീരുമാനമെടുത്താൽ അത് സർക്കാർ നടപ്പിലാക്കിയിരിക്കണം എന്ന് നിർബന്ധമില്ല, നിയമപരമായി മാൻഡേറ്ററി അല്ല, റെക്കമെൻഡേറ്ററി മാത്രമാണ്. എന്നാൽ ആ റെക്കമെൻഡേറ്ററി ആയിട്ടുള്ള ആ ബോഡിയായിട്ടുള്ള മനുഷ്യാവകാശ കമ്മീഷൻ്റെ വെറുമൊരു നിർദ്ദേശം പരിഗണിച്ചുകൊണ്ട് ജയിൽ ഡി ജി പി ഇരട്ട ജീവപര്യന്തത്തിന് വിധേയനായിക്കൊണ്ട് ജയിലിൽ കിടക്കുന്ന ടി പി വധക്കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റവാളിയും കൊടും ക്രിമിനലുമായിട്ടുള്ള കൊടിസുനിക്ക് മുപ്പത് ദിവസത്തെ പരോള് അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പരോള് അനുവദിക്കാൻ ഇടയാക്കിയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഉത്തരവിലെ പ്രധാനപ്പെട്ട പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ എൻ്റെ പ്രേക്ഷകർ ഒന്നറിയേണ്ടതാണ് എന്നെനിക്ക് തോന്നുന്നു. അതിങ്ങനെയാണ് പറയുന്നത്. Thavanur central prison and correctional home superintendent സമർപ്പിച്ച റിപ്പോർട്ടിൻ്റെ കോപ്പി പരാതിക്കാരിക്ക് അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. പരാതിക്കാരി എന്ന് പറഞ്ഞാൽ കൊടിസുനിയുടെ അമ്മയാണ്. കൊടിസുനിയുടെ അമ്മ നൽകിയ ഒരു അപേക്ഷ അംഗീകരിച്ചുകൊണ്ടാണ് മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായിട്ടുള്ള ബൈജുനാഥ് ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. തുടർന്ന് പരാതിക്കാരി ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിലെ കമ്മീഷൻ സിറ്റിംഗിൽ ഹാജരായിട്ടുള്ളതും കമ്മീഷൻ പരാതിക്കാരിയെ നേരിട്ട് കണ്ടിട്ടുള്ളതുമാണ്. എന്നിട്ട് തൻ്റെ മകനെ പരോൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടിസുനിയുടെ മാതാവ് നൽകിയ അവർ മുന്നോട്ട് വെച്ച കാരണങ്ങളെക്കുറിച്ചിട്ട് പറയുകയാണ്. തൻ്റെ മകൾ തൻ്റെ മകന് പരോൾ അനുവദിക്കുന്നത് സംബന്ധിച്ച് നിരവധി പരാതികൾ വാക്കാലും രേഖാമൂലവും സമർപ്പിച്ചെങ്കിലും ആയതിൽ ആയതിൽ രാജ യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും തൻ്റെ മകൻ ആറ് വർഷമായി അവധി അനുവദിച്ചിട്ടില്ലെന്നും പന്ത്രണ്ട് വർഷത്തിലാകെ അറുപത് ദിവസമാണ് അവധി കിട്ടിയതെന്നും ശ്വാസം മുട്ടൽ കാരണം താൻ അവശത അനുഭവിക്കുകയാണെന്നും ആരോഗ്യസ്ഥിതി തീർത്തും മോശമാണെന്നും തനിക്ക് മകനെ കാണണമെന്നും ആയതിനാൽ അവന് അവധി അനുവദിച്ച് നൽകണമെന്നും അപ്പോൾ അവൻ അവധിയിൽ ഇറങ്ങിയാൽ മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് താൻ ഉറപ്പു നൽകുന്നതായും അപ്രകാരമുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം താൻ ഏറ്റു ഏറ്റുവഹിക്കുന്നതാണെന്നും ആകയാൽ ഇക്കാര്യത്തിൽ കമ്മീഷൻ ഇടപെട്ട് മകൻ അവധി അനുവദിക്കണമെന്നുള്ള നടപടികൾ ചെയ്തു തരണമെന്നാണ് പരാതിക്കാരി ബോധിപ്പിച്ചിട്ടുള്ളത്. ഇക്കാര്യം രേഖപ്പെടുത്തി അപേക്ഷയും സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇതാണ് ആ മാതാവിൻ്റെ വാദഗതികൾ. ഇത് പരിശോധിച്ച് കമ്മീഷൻ ഫയൽ പരിശോധിച്ചു. ജയിൽ അന്തേവാസികൾക്ക് ജയിലധികൃതരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പരോൾ അനുവദിക്കുന്നതിനുള്ള വിവേചനാധികാരം സർക്കാരിൽ നിക്ഷിപ്തമാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യാവകാശ കമ്മീഷന് അതിനുള്ള അധികാരമൊന്നുമില്ലാന്ന് മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ പറയുകയാണ്. മനുഷ്യാവകാശ കമ്മീഷന് പരോൾ അനുവദിക്കുന്നതിനുള്ള ഉത്തരവോ ശുപാർശയോ നൽകുവാൻ കഴിയുന്നതല്ല.
എന്നാൽ പരാതിക്കാരിയുടെ മകൻ്റെ പരോൾ അപേക്ഷ പരിഗണിക്കുന്ന അവസരത്തിൽ പരാതിക്കാരി കമ്മീഷൻ സിറ്റിംഗിൽ ഹാജരായി മേൽപ്രകാരം ആവശ്യപ്പെട്ട് സമർപ്പിച്ച അപേക്ഷയിൽ മാനുഷിക പരിഗണന അർഹിക്കുന്നുണ്ടോ എന്ന കാര്യം കൂടി പരിഗണനാ വിഷയമാക്കേണ്ടതാണെന്ന് പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ് ഡയറക്ടറോട് കമ്മീഷൻ ശുപാർശ ചെയ്യുന്നു. ഇപ്രകാരം കേസ് തീർപ്പാക്കി കമ്മീഷൻ ഉത്തരവാകുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കമ്മീഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് കമ്മീഷൻ സമർപ്പിച്ച അപേക്ഷയിൽ മാനുഷിക പരിഗണന അർഹിക്കുന്നുണ്ടോ എന്ന കാര്യവും കൂടി ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ കമ്മീഷൻ ആത്യന്തികമായി നിർദ്ദേശമൊന്നും കൊടുക്കുന്നില്ല. തങ്ങളിങ്ങനെ ഒരു നിർദ്ദേശം പറയുന്നു, ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാനുഷിക പരിഗണന അർഹിക്കുന്നുണ്ടോ എന്ന് സർക്കാർ തീരുമാനിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് സർക്കാരിന് ഈ കത്ത് കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും അതിനകത്ത് മാനുഷിക പരിഗണന അർഹിക്കുന്നുണ്ട് എന്ന് മനുഷ്യാവകാശ കമ്മീഷന് ബോധ്യപ്പെട്ടു എന്നുള്ളൊരു ധ്വനിയും കൂടി അതിനകത്ത് വരുന്നുണ്ട്. ഇനി കൊടിസുനിയുടെ മാതാവ് പറഞ്ഞ വാദഗതിയിലേക്ക് നമുക്ക് ഒന്ന് പോകാം. അവർ രേഖാമൂലം പിന്നെ അപേക്ഷ സമർപ്പിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. മകൻ ആറ് വർഷമായി അവധി അനുവദിച്ചിട്ടില്ല. പന്ത്രണ്ട് വർഷത്തിലാകെ അറുപത് ദിവസമാണ് അവധി അനുവദിച്ചത്. തനിക്ക് ശ്വാസം മുട്ടലാണ്, ആരോഗ്യസ്ഥിതി തീർത്തും മോശമാണ്, അതുകൊണ്ട് തനിക്ക് മകനെ കാണണം. എന്നിട്ട് മാതാവ് പറയുകയാണ്, മകൻ അവധിയിലിറങ്ങിയാൽ മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് താൻ ഉറപ്പുവരുത്തുന്നുവെന്നും അക്കാര്യത്തിൽ തൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം താൻ ഏറ്റുവഹിക്കുന്നതുമാണ് എന്ന് അവർ പറഞ്ഞിരിക്കുന്നു എന്നാണ് ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യം നമ്മൾ ഒന്ന് പരിശോധിക്കണം. ആരാണ് kodi suni? Kodi suni T P Chandrasekharan എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി അതിക്രൂരമായി കൊന്ന കേസിലെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാണ് കൊടിസുനി. ആ കൊടിസുനിക്ക് ഉണ്ടായിരുന്ന ജീവപര്യന്തം തടവ് ശിക്ഷ ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷയായി അത് വ്യാപിപ്പിച്ചത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അപ്പോൾ അത്രയും ക്രൂരമായിട്ടുള്ള കുറ്റം ചെയ്തു എന്നുള്ളത് കൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഈ കൊടിസുനിയുടെ ജീവപരി ഒന്ന് ഒരു ജീവപര്യന്തം രണ്ട് ജീവപര്യന്തമായി ഉയർത്തിയത്. അപ്പോൾ കൊടിസുനി എത്രത്തോളം കൊടും ക്രിമിനലാണ് എന്നുള്ളത് വ്യക്തമാണല്ലോ. ഇനി അറുപത് ദിവസമാണ് അവധി കിട്ടിയത് എന്നാണ് കൊടിസുനിയുടെ മാതാവിൻ്റെ വാദം. ശരിയാണ്, അറുപത് വയസ്സ് അറുപത് ദിവസം കിട്ടിയിട്ടുണ്ടാവുള്ളൂ. പക്ഷേ കൊടിസുനിയെ സംബന്ധിച്ചിടത്തോളം കൊടിസുനിക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല.
കൊടിസുനിക്ക് ജയിലിനകത്ത് പഞ്ചനക്ഷത്ര സൗകര്യങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. kodi suni വിചാരിച്ചാൽ ജയിൽ ഉദ്യോഗസ്ഥന്മാരെ പോലും പിന്നെ ജയിലിൽ നിന്ന് മാറ്റാൻ കഴിയുമെന്നുള്ള സംബന്ധിച്ചിട്ടുള്ള വാർത്ത വന്നിട്ടുണ്ട്. കൊടിസുനിക്ക് മൊബൈൽ ഫോണ്, മദ്യം, ഈ പറഞ്ഞതുപോലെ നല്ല ആഹാരം, ചിക്കൻ കറി, ഇതൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടിസുനിക്ക് ജയിലിൽ യഥേഷ്ടം കിട്ടുമെന്നുള്ള സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. ഇനി കൊടിസുനിയുടെ അമ്മ പറയുകയാണ്, തൻ്റെ മകൻ അവധിയിൽ ഇറങ്ങിയാൽ മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് താൻ ഉറപ്പു നൽകുന്നതായും അപ്രകാരമുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം താൻ ഏറ്റുവഹിക്കുന്നതാണെന്നും. മനുഷ്യാവകാശ കമ്മീഷൻ, ഇത് ഏത് ഇത് എവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷനാണിതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കൊടിസുനിയും കൊടിസുനിയുടെ അമ്മയും തമ്മിലുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണോ ഒരു കൊടും ക്രിമിനലിനെ പുറത്തേക്ക് ഇറക്കി വിടുന്നത്? ഒരു കൊടും ക്രിമിനലിനെ സർക്കാർ പുറത്തേക്ക് ഇറക്കി വിടണമെങ്കിൽ അതിന് നിയതമായിട്ടുള്ള ചട്ടങ്ങളില്ലേ? അതിന് പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ട് വേണ്ടേ? അതുമായി ബന്ധപ്പെട്ട അനുബന്ധ രേഖകൾ വേണ്ടേ? ഇനി അയാൾ പുറത്തിറങ്ങിയാൽ തന്നെ നിബന്ധനകളില്ലേ? ഇതൊക്കെ ശരിയായ രീതിയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഒരു ക്രിമിനലിനെ പുറത്തിറക്കി വിടുന്നത്? എന്ന് മാത്രമല്ല, കൊടിസുനിയെ പുറത്തിറക്കി വിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ട് എതിരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അയാളെ പുറത്തിറക്കി വിടാൻ പറ്റുന്ന ഒരു അനുബന്ധ രേഖകളുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സാഹചര്യത്തിൽ അയാൾ പുറത്തിറങ്ങിയാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് അയാളുടെ അമ്മ ഉറപ്പ് നൽകുന്നു എന്ന് മനുഷ്യാവകാശം പറയും കമ്മീഷൻ പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന ബൈജുനാഥ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ അംഗത്തിന് തലയ്ക്ക് വെളിവുണ്ടോ എന്ന് നമുക്ക് സംശയം ഉണ്ടായാൽ നമുക്ക് ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റുമോ സുഹൃത്തുക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി കൊടിസുനിക്കെതിരെ പന്ത്രണ്ട് കേസിൽ വാറണ്ടുണ്ട്. പരോളിൽ ഇറങ്ങിയതിന് ശേഷമുള്ള കുറ്റങ്ങൾ, കോടതിക്കകത്ത് ജയിലിനകത്ത് കിടക്കുമ്പോഴുള്ള കുറ്റങ്ങൾ സംബന്ധിച്ചാണ്ട് പന്ത്രണ്ടോളം കേസുകൾ അയാൾക്കെതിരെ ഇപ്പോൾ വാറണ്ട് നിൽക്കുമ്പോഴാണ് അയാളുടെ മാതാവ് കൊണ്ടുവന്നൊരു പരാതി കൊടുക്കുന്നതും അയാളെ ആ പരാതി അംഗീകരിച്ചുകൊണ്ട് സർക്കാർ പുറത്തിറക്കി വിടുന്നതും. എന്നിട്ട് ഈ മാതാവ് പറയുന്നത് എന്താണെന്നറിയാമോ? തനിക്ക് ശ്വാസം മുട്ടൽ ഉണ്ടെന്നും തനിക്ക് ആരോഗ്യസ്ഥിതി തൻ്റെ തീർത്തും മോശമാണെന്നും അവർ പറയുന്നു. ശരി, തനിക്ക് ശ്വാസം മുട്ടലുണ്ട്, തൻ്റെ ആരോഗ്യസ്ഥിതി മോശമാണ്, അംഗീകരിച്ചു. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ശ്വാസം മുട്ടലുള്ള ആരോഗ്യസ്ഥിതി മോശമായിട്ടുള്ള മാതാവിനെ കാണാൻ അറുപത് ദിവസത്തെ പരോൾ ആവശ്യമുണ്ടോ സുഹൃത്തുക്കളെ? ഒരു പത്ത് ദിവസത്തെ പരോള് പോരെ, ഒരു പരമാവധി. മുപ്പത് ദിവസത്തെ പരോൾ എന്തിനാണ് ഈ ഈ സുഖമില്ലാത്ത അമ്മയെ കാണാൻ വേണ്ടിയിട്ട്? അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ഒരു നിഗമനം എന്ന് പറയുന്നത്, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന കൊടിസുനിയെ മുപ്പത് ദിവസത്തേക്ക് സർക്കാരിൻ്റെ അറിവോടുകൂടി, അതായത് പിണറായി വിജയൻ്റെ തന്നെ അറിവോടുകൂടി ഈ കൊടിസുനിയെ പുറത്ത് ഇറക്കി വിടുന്നതിന് പുറകിൽ വേറെ വേറെന്തോ ഒരു ദുരുദ്ദേശമുണ്ട് എന്നുള്ളതാണ്. എന്തോ ഒരു അൾട്ടീരിയർ മോട്ടീവ് ഈ സർക്കാരിനും സി പി എമ്മിനും ഉണ്ടോ എന്നാണ് നമ്മൾ സംശയിക്കേണ്ടത്.
ആ സംശയം ബലപ്പെടുന്നത് എപ്പോഴാണെന്നറിയാമോ? ആ സംശയം ബലപ്പെടുന്നത് ക്രൈം ഓൺലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൻ്റെ എഡിറ്ററായിട്ടുള്ള ശ്രീമാൻ ടി പി നന്ദകുമാർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ചില ഞെട്ടിക്കുന്ന വസ്തുതകളാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ നന്ദകുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ വീഡിയോകളും എന്നോട് യോജിക്കുന്ന ആളൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്നുള്ള അഭിപ്രായവും എനിക്കില്ല. അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളിൽ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളോട് എനിക്കുള്ള വിമർശനം ഞാൻ അദ്ദേഹത്തെ നേരിട്ട് അറിയിച്ചിട്ടുള്ളതുമാണ്. പക്ഷേ not with standing all that, അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാനിപ്പോൾ പറയാൻ പോകുന്ന വീഡിയോയിൽ നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതകളുണ്ടോ എന്നുള്ള സംശയം എൻ്റെ മനസ്സിനെ ബാധിച്ചിരിക്കുന്നു. അങ്ങനെ ചിന്തിക്കാൻ കാരണം നന്ദകുമാർ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൊടിസുനിയുടെ പരോളിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്. നന്ദകുമാർ പറഞ്ഞ ഈ കാര്യങ്ങളും kodi suni പുറത്തേക്ക് വരുന്നതും തമ്മിൽ എന്തോ ബന്ധങ്ങളുണ്ടോ എന്നുള്ള സംശയം എൻ്റെ മനസ്സിനെ ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ അടുത്ത രാഷ്ട്രീയ കൊലപാതകത്തിന് ഈ പറഞ്ഞ പോലെ അരങ്ങൊരുങ്ങുകയാണോ എന്നുള്ള സംശയം എനിക്കുള്ളത്. ഇനി ഇനി ഞാൻ പിന്നെ നന്ദകുമാർ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരാം. അതിൽ നന്ദകുമാർ ബാക്ക്ഗ്രൗണ്ടായിട്ട് പറയുന്നത് കണ്ണൂരിൽ വലിയ തോതിൽ സി പി എമ്മിൻ്റെ പിന്തുണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പിന്തുണയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ജനശ്രദ്ധ തിരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി സി പി എം നടപ്പിലാക്കുന്ന അല്ലെ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് സംബന്ധിച്ച് നന്ദകുമാറിന് കിട്ടിയ ചില രഹസ്യങ്ങൾ നന്ദകുമാർ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആ രഹസ്യങ്ങൾ എന്താണ് എന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അത് നന്ദകുമാർ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ കൂടി പറഞ്ഞിട്ടുള്ളതാണ്. എന്താ നന്ദകുമാർ പറയുന്നത്? നന്ദകുമാർ പറയുന്നത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്താൻ സി പി എം ഒരു കില്ലർ ടീമിനെ ഒരുക്കി നിർത്തിയിരിക്കുന്നു എന്നാണ്. അതായത് സി പി എംകാർ കൊലപാതകം നടത്തിയാൽ ആർ എസ് എസുകാർ തിരിച്ചടിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഒരു കൊലപാതക പരമ്പര സൃഷ്ടിക്കാൻ സി പി എം ഒരു കില്ലർ ടീമിനെ ഒരുക്കി നിർത്തിയിരിക്കുന്നു എന്നാണ് ടി പിന്നെ ടി പി നന്ദകുമാറിൻ്റെ വാദം. അദ്ദേഹം പറയുന്നത് മട്ടന്നൂര്, പയ്യന്നൂര്, ഇരിക്കൂര്, തളിപ്പറമ്പ് മുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ ക്രിമിനൽ കേസിൽ പ്രതികളായിട്ടുള്ള ക്രിമിനലായിട്ട് ക്രിമിനലുകളായിട്ടുള്ള പ്രതികളെ കൂട്ടിച്ചേർത്തുകൊണ്ട് സി പി എം ഒരു കില്ലർ ടീമിനെ ഒരുക്കി നിർത്തിയിരിക്കുന്നു. ഇതാണ് നന്ദകുമാർ പറയുന്നത്. ആ ടീമിനെ ഒരു ഇന്നോവ കാറ്, ഒരു ടിപ്പർ ലോറി, സ്കോർപിയോ മുതലായവ കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമല്ല അവരുടെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള പണവും സി പി എം നൽകിയിരിക്കുന്നു എന്നാണ് നന്ദകുമാറിൻ്റെ വാദം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സി പി എം കൊന്നാൽ തിരിച്ചടിക്കുന്ന, സി പി എം കൊലപാതകം നടത്തിയാൽ തിരിച്ചടിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് കൊലപാതക ശൃംഖല പരമ്പര സൃഷ്ടിക്കാനാണ് പരിപാടി. ഇതാണ് നന്ദകുമാർ പറയുന്നത്.
ഞാൻ ആ കാര്യങ്ങളിൽ നന്ദകുമാറെ വിശ്വസിക്കാൻ കാര്യം എന്ന് വെച്ചാൽ നന്ദകുമാർ പിന്നീട് പറയുന്നത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള പല കാര്യങ്ങളുമാണ്. പല സ്ഥലങ്ങളുടെയുമൊക്കെ പേരുകൾ പറഞ്ഞുകൊണ്ടാണ് നന്ദകുമാർ ഈ കാര്യം നമ്മളെ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നന്ദകുമാർ പറയുന്ന ഈ കാര്യത്തിന് ഞാൻ വിശ്വാസ്യത നൽകാൻ കാരണം. നന്ദകുമാർ പറയുന്ന അടുത്ത് പറയുന്നത് എന്താണ്? വെണ്ടുട്ടായി, ഇടത്തിലമ്പലം, മൂന്നാം മൈൽ മുതലായിട്ടുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ കില്ലർ ടീം അവരുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നാണ് പിന്നെ നന്ദകുമാർ പറയുന്നത്. അതിനുശേഷം കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ടൊരു കാര്യം നന്ദകുമാർ പറയുന്നു പറയുന്നത് പാനൂരിൽ വെള്ളായി എന്ന സ്ഥലത്ത് ഈ കില്ലർ സംഘം എത്തിയിരുന്നു. അവർ നോട്ടമിട്ട ആർ എസ് എസ്സുകാരൻ എന്തോ ഭാഗ്യം കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ആ വിവരം സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ ആർ എസ് എസ് കേന്ദ്രങ്ങളെ അറിയിക്കുകയും ആർ എസ് എസ്സുകാർ ജാഗരൂകരായി നിന്നതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സംഭവം, സ്പെസിഫിക് ആയിട്ടുള്ള ചില സ്ഥലങ്ങൾ. എന്ന് മാത്രമല്ല നന്ദകുമാർ അടുത്ത പറയുന്നത് എന്താണെന്നറിയാമോ? ഈ കില്ലർ സംഘം കൊളച്ചേരി എന്ന സ്ഥലത്ത് വെച്ച് കൂടിച്ചേരുകയും കൃത്യമായ ആസൂത്രണം നടത്തുകയും ചെയ്തു എന്ന് നന്ദകുമാർ പറയും. അപ്പം നന്ദകുമാർ പറയുന്ന ഈ കാര്യങ്ങളിൽ ഒരു വിശ്വാസ്യത വരുന്നത് അതിൻ്റെ സ്പെസിഫിക്സിലേക്ക്, അതിൻ്റെ കൃത്യമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക്, അതിലേക്ക് നന്ദകുമാർ പോകുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്നിട്ട് നന്ദകുമാർ പറയുന്നത് എന്താണ്? ഇതുപോലെ കൊലയുണ്ടായി കഴിയുമ്പോൾ സി പി എം അത് അംഗീകരിക്കില്ല, അവർ പുറത്തുനിന്നായിരിക്കും കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് പുറത്തുനിന്ന് എല്ലാ കാര്യത്തിലും പിന്നെ ഇതിനുള്ള സഹായം നൽകുമെന്ന് പറയുന്ന നന്ദകുമാർ ആ വീഡിയോ അവസാനിപ്പിക്കുന്നത് ഇത് P Sasi, P Pinarayi Vijayan, M V Govindan, M V Jayarajan എന്നിവർ അറിയാതെ ഇതൊന്നും നടക്കുകയില്ല. താനിത് പുറമെ പുറം ലോകത്തെ അറിയിക്കുന്നത് ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അത് തടയാൻ വേണ്ടിയിട്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സുഹൃത്തുക്കളെ, ഇത് വളരെ ഭീതിജനകമായിട്ടൊരു സാഹചര്യത്തിലേക്കാണ് നമ്മളെത്തിക്കുന്നത്. ഇത് നന്ദകുമാർ പറഞ്ഞ ഈ കാര്യങ്ങളെ നന്ദകുമാർ പറഞ്ഞ ഈ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ആണ് കൊടി സുനിക്ക് തീർത്തും അനവസരത്തിൽ സർക്കാർ മുപ്പത് ദിവസത്തെ പരോൾ അനുവദിക്കുന്നതിൻ്റെ അപകട സൂചന ഞാൻ നൽകുന്നത്. കാരണം അയാൾക്കെതിരായിട്ടുള്ള അയാൾക്ക് പരോൾ കൊടുക്കുന്നതിനെതിരായിട്ടാണ് റിപ്പോർട്ട്. അയാളുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷനിൽ വരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ അയാൾക്ക് ഇത് കൊടുക്ക കൊടുക്കണമോ വേണ്ടയോ എന്ന് ഒന്ന് പരിശോധിക്കാനായിട്ട് സർക്കാരിൻ്റെ അടുത്ത് പറയുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ ഒരു റെക്കമെൻഡേറ്ററി ബോഡി മാത്രമാണ്. ആ മനുഷ്യാവകാശ കമ്മീഷൻ്റെ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടും സർക്കാരിന് ഇവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും സർക്കാർ അനവസരത്തിൽ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ടി പി കേസിൽ ഇരട്ട ജീവപര്യന്തത്തിന് തടവ് ശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന കൊടും ക്രിമിനലായിട്ടുള്ള കൊടിസുനിക്ക് മുപ്പത് ദിവസത്തെ പരോൾ കൊടുക്കുമ്പോഴാണ് കേരളത്തിൽ അടുത്ത രാഷ്ട്രീയ കൊലപാതകത്തിനുള്ള കളമൊരുങ്ങുകയാണോ എന്നുള്ള സംശയം എനിക്കുണ്ടാവുന്നു. ആ മുപ്പത് ദിവസത്തെ കൊടിസുനിക്കുള്ള പരോളും നന്ദകുമാർ പറഞ്ഞ കൃത്യമായിട്ടുള്ള വിശദ വിവരങ്ങൾ കൂടി നമ്മൾ ചേർത്ത് വെക്കുമ്പോൾ എന്തോ അപകടം എവിടെയോ പതിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ കാണാൻ. അതുകൊണ്ട് അടുത്ത രാഷ്ട്രീയ കൊലപാതകത്തിനുള്ള അരങ്ങൊരുങ്ങുകയാണോ എന്നുള്ള സംശയമാണ് എനിക്കുള്ളത്. ഞാൻ ഈ വീഡിയോയിൽ കൂടി ഇത് എൻ്റെ പ്രേക്ഷകരെയും പൊതുമണ്ഡലത്തെയും അറിയിക്കുന്നത്, അത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള പിന്നെ അത് നടക്കാതിരിക്കുന്നതിനുള്ള ഒരു പൊതുജന ശ്രദ്ധ, ഒരു പബ്ലിക്കിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു വിജിലൻസ് ഉണ്ടാവണം എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വിവരം അറിയുകയും ഇത് ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാവുകയും ചെയ്യുന്നതോടുകൂടി സി പി എം ഇതുപോലെയുള്ള നീചമായിട്ടുള്ള നിഷ്ഠൂരമായിട്ടുള്ള ഈ പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിയും എന്നാണ് എൻ്റെ വിശ്വാസം. അതിനു വേണ്ടിയിട്ടാണ് ഈ വിഷയം കാലയെ കൂട്ടി കൊടിസുനിക്ക് അനുവദിക്കപ്പെട്ട ദിവസം തന്നെ ഈ വിഷയം ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഈ വീഡിയോയിലൂടെ അറിയിക്കാൻ ശ്രമിക്കുന്നത്.